സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ വീണ ചേച്ചി വിളിക്കുന്നുണ്ട്. എന്തായി മീനാക്ഷി, പേപ്പർ കിട്ടിയോ നോക്കും. ആ കിട്ടി. അല്ല നോക്കുന്നുണ്ട് ചേച്ചി, ഇവിടെ നിന്ന് കിട്ടും. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഒരു പേപ്പറും കൂടെ റിപ്പോർട്ടും കൂടെ തയ്യാറാക്കണം. മറ്റന്നാൾ തന്നെ സി എമ്മിൻ്റെ മേശമേൽ അത് എത്തേണ്ടത് ഉണ്ടാന്ന് പറയും. നീ മറക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ശരി ചേച്ചി എന്ന് പറഞ്ഞ് മീനാക്ഷി ഫോൺ വെച്ച് വീണ്ടും വിഷമിച്ചിരിക്കും. ആ സമയത്ത് മിത്ര ഓടി വരുന്നുണ്ട്. എന്താ ചേച്ചി നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ നേരത്തെ വന്ന ആ വരേണ്ടി വന്നു മോളെ, ഇനി പോകേണ്ടിയും വരില്ല എന്ന് പറയും. അതെന്താ ചേച്ചി അങ്ങനെ പറയണേന്ന് ചോദിക്കും. നിനക്ക് ദേവിയേച്ചി എന്തേന്ന് ചോദിക്കും. ദേവിയേച്ചി വീട്ടിൽ പോയി, അമ്മ അടുക്കളയിലുണ്ടെന്ന് പറയും. എന്താ ചേച്ചി കാര്യം എന്ന് പറയുമ്പോൾ നിനക്ക് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ കാണിച്ചു തന്നില്ലേ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി ഒപ്പിട്ട ഫയൽ, അത് മിസ്സായി മോളെ എന്ന് പറയും. മിസ്സായി എന്നാ ചേച്ചി എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. എനിക്കൊന്നും അറിയില്ല മോളെ, അത് കാണാനില്ല. ഇവിടെ ഓഫീസിൽ പോയിട്ട് അന്വേഷിച്ച്, ഇവിടെ ലോകം മുഴുവൻ അന്വേഷിച്ച്, ഞങ്ങൾ എല്ലാവരും അന്വേഷിച്ച് നടന്ന് വിഷമിച്ചിരിക്കുന്നു, എവിടേക്ക് പോയി എന്നൊന്നും മനസ്സിലാവണില്ല എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി നമ്മുടെ മിത്രയുടെ മുന്നിൽ നിന്ന് കരയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ കയറിയിരിക്കുന്നു നമ്മുടെ ദേവി ദേഷ്യപ്പെടുന്നു. എമ്മ ഇംഗ്ലീഷുകാരി മോള് വേറെ ഒന്നും പറയാൻ കണ്ടില്ല, അതുകൊണ്ട് ഇപ്പം ഞാൻ അനുഭവിക്കുന്നില്ലേ എന്ന് പറയും. എന്തനുഭവിക്കുന്നുണ്ട് നീ പറഞ്ഞത് എന്ന് പറയും. എൻ്റെ ആ എം എ ഇംഗ്ലീഷുകാരനല്ലേ ഇപ്പം മീനാക്ഷിയുടെ ജോലി പോ പോയത് പോകാൻ പോണത്. ആ ജോലി പോകണമെങ്കിൽ അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ തന്നെ അവൾ ഗവൺമെൻറ് ജോലിക്കാരി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്. നിനക്കൊരു സമാധാനമാവുമല്ലോ എന്ന് പറയുമ്പോൾ ദേ അമ്മേ ആവശ്യമില്ലാത്തത് പറയരുത് കേട്ടാ, ഞാനത് വായിച്ച് വായിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയാലെന്ന് പറയും. നീ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കും. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ പേപ്പർ മീനാക്ഷി നമ്മുടെ ദേവിക്ക് കിട്ടുന്നതും അത് ബാലച്ചൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കണം. ബാലച്ചന് വായിക്കാൻ അറിയാത്തതുകൊണ്ട് മോള് വായിച്ചിട്ട് സാധാരണ പേപ്പറാണെങ്കിൽ വലിച്ച് കീറി കളയാൻ പറയണതും നീ അത് ചുരുട്ടി കൂട്ടി കളഞ്ഞതായ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ അപ്പം അനിയത്തി പറഞ്ഞു, അയ്യോ അപ്പോൾ ഈ മീനാക്ഷി ചേച്ചിയുടെ ജോലി പോയാൽ ചേച്ചിയുടെ ഇംഗ്ലീഷ് പിടിക്കപ്പെടുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, മോളെ നമ്മുടെ തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മീതെ തോണിയെന്ന് പറയാം, നമുക്ക് വേറെ എന്തെങ്കിലും വഴി ഉണ്ടാക്കാമെന്ന് പറയും. അമ്മ അത് പറയും, മീനാക്ഷിയുടെ ജോലി പോയാലേ ഞാനും അവിടെ നിന്ന് പുറത്താവും എന്ന് പറയും. അത് കേട്ടോടുകൂടി ഒന്ന് ഒരു അമാന്താവുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം ചെയ്യാം, ഇത്തിരി പായസമൊക്കെ ഉണ്ടാക്കി തരാം, നീ അത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവർക്ക് എല്ലാവർക്കും കൊടുക്ക്, എന്നിട്ട് സമാധാനമായിട്ട് ഇരിക്ക്. പിന്നെ എന്തായി നിൻ്റെ ഹണിമൂണൊക്കെ എന്ന് ചോദിക്കും. ഹണിമൂൺ എന്തോ ഒന്നും ആയിട്ടില്ല എന്നറിയും. നീ സമാധാനപ്പെട്, ഞാൻ അങ്ങോട്ട് വരാം, നിന്നെ ഹണിമൂണിന് പറഞ്ഞയക്കണേ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ ബാലനായിട്ട് സംസാരിക്കാം, അമ്മ ഒന്ന് സംസാരിച്ച് തന്നാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് ദേവി വേഗം ഉഷാറാവുന്നുണ്ട്. പിന്നെ ആര്യനെ കാത്ത് ഫ്രണ്ട് നിൽക്കുന്നുണ്ടാവും. എന്താടാ അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞത്? എടാ ഒന്നുമില്ല, എങ്ങനെ പോകണം നിൻ്റെ ജോലി എന്ന് പറഞ്ഞ്. ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്, എന്നാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകണമെന്ന് പറയും. മിത്ര എന്ത് പറയും, അവൾ ഹാപ്പി അല്ലേന്ന് ചോദിക്കും. ആ അവൾ കുഴപ്പമില്ലാന്നൊന്നും എനിക്ക് തോന്നണേന്ന് പറയും. അതൊക്കെ പോട്ടെ, നീ ബാലച്ചന് നിന്നെ ബാലൻ അച്ഛന് നിന്നോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ അതിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ, അത് അച്ഛൻ്റെ രക്തത്തിൽ അലിഞ്ഞത്, അച്ഛൻ്റെ ദേഷ്യമൊന്നും മാറുന്നില്ലടാ എന്നൊക്കെ പറയും. ആ സമയത്ത് പറയും, നീ എന്താ പറഞ്ഞ് വിളിച്ചതെന്ന് ചോദിക്കും. എടാ ബൈക്ക് അത്യാവശ്യമാണ്, അച്ഛൻ വീട്ടിൽ ബൈക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിനക്കറിയാലോ ഞാനിത് നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷേ വീട്ടിലുള്ള ബൈക്ക് പഴയതായടാ, എപ്പോഴും പണി, പിന്നെ പുതിയത് വാങ്ങാനുള്ള സാമ്പത്തികമൊന്നുമില്ല, അത് കാരണം കൊണ്ടുണ്ടാന്ന് പറഞ്ഞപ്പോൾ നീ വിഷമിക്കണ്ട, എനിക്ക് മനസ്സിലായി, നീ എനിക്കൊരു പതിനഞ്ച് ദിവസം സമയം തന്നാൽ മതി, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ട് ഇത് നിനക്ക് തരാമെന്ന് പറഞ്ഞ് അവർ പിരിയും. പിന്നീട് മിത്ര ഗോമതിയോട് പറയുന്നത് സുഹൃ ആ പറയുന്നത് അമ്മ അപ്പച്ചി മീനാക്ഷി ചേച്ചീനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഗവൺമെൻറ് ജോലിയൊക്കെ നഷ്ടപ്പെട്ട ഒരു വിഷമമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മീനാക്ഷി ഗോമതിക്ക് ആകെ പേടിയാവണ്. മോളെ ഒരു പേപ്പറല്ല പത്ത് പേപ്പർ പോയാലും ജീവൻ വേറെ, അമ്മ എന്തൊക്കെയാണ് പറയണേന്ന് ചോദിക്കും. അത് തന്നെയാണ് പറയണത്, പേപ്പർ നഷ്ടപ്പെട്ടാൽ മോളൊന്നും മനസ്സിലൊന്നും തോന്നരുത്, വേറെ ഒന്നും ചെയ്യരുത്, ഈശ്വര ആ പേപ്പർ എത്രയും പെട്ടെന്ന് കിട്ടണേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കും. അമ്മ വിഷമിക്കേണ്ട, അത് എവിടെയെങ്കിലും ഉണ്ടാവും, ചേച്ചി ഒരു കാര്യം ചെയ്യ്, നാളെ ഓഫീസിലേക്ക് പോ, എന്തായാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആ ദേ വരുന്നു ദേവിയേച്ചി എന്നൊക്കെ പറയും. ആ വരുന്നുണ്ട്, എന്തായി നിങ്ങൾ ആ കളഞ്ഞു പോയ പേപ്പറിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരിക്കും അല്ലേ? അതേ മോളെ എന്ന് പറയും. അങ്ങനെ ഒരു പേപ്പർ പോയാൽ പതിനായിരം പേപ്പർ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാന്നേ, എന്തിനീ ആവശ്യമില്ലാത്ത ഇങ്ങനെ വിഷമിക്കാൻ നിൽക്കണേന്ന് ചോദിക്കും. ചേച്ചി എന്തീ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയണേന്ന് മിത്രയും ചോദിക്കും. ആ പേപ്പറിൻ്റെ മൂല്യം ചേച്ചിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അല്ല ദേ അല്ല അതുകൊണ്ടല്ല, നമുക്കതല്ലെങ്കിൽ വേറെ കിട്ടുമെന്ന് പറയും. എന്നിട്ട് ഗോമതി പറയും, ഈശ്വര ആ പേപ്പർ ആരെങ്കിലും മനഃപൂർവ്വം എടുത്ത് മാറ്റിയതാണെങ്കിൽ അവരുടെ തലയിൽ ഇടിത്തീ എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ദേവി വീണ്ടും പേടിക്കുന്നുണ്ട്. അമ്മ പേടി അമ്മ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയും. പിന്നീട് ദേ എൻ്റെ അമ്മ നിനക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് മീനു, അത് കുടിച്ചു കഴിഞ്ഞാൽ നിനക്ക് പകുതി സമാധാനമൊക്കെ ആവും, ഇത് നീ കുടിക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ വേണ്ട ഏട്ടത്തി എന്ന് പറയും. അത് പറഞ്ഞാൽ പറ്റില്ല, നീ ഇത് കുടിക്ക്, നീ കുടിച്ചാൽ നിൻ്റെ പകുതി വിഷമം മാറുമെന്ന് പറഞ്ഞപ്പോൾ പായസം കുടിച്ചാൽ എങ്ങനെ ഏട്ടത്തി എൻ്റെ വിഷമം മാറുന്നത്, എനിക്ക് അല്ലാണ്ട് തന്നെ ആലോചിച്ചിട്ട് ഒരു സമാധാനമില്ല, ആ പേപ്പർ നഷ്ടപ്പെട്ടാലത്തെ അവസ്ഥ നിങ്ങൾക്കറിയില്ല, എൻ്റെ ജോലി നഷ്ടപ്പെടും, എനിക്ക് എന്തായാലും സസ്പെൻഷൻ ഉറപ്പാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ നമ്മുടെ ദേവി ഇങ്ങനെ പേടിക്കുന്നുണ്ട്. എന്നാലും പേടി പുറത്ത് കാണിക്കാണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ ഗോമതി ഇങ്ങനെ പറയുന്നുണ്ട്, ഈശ്വര ആ പേപ്പർ എടുത്ത് പോയ ഇത് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ തലയിൽ ഇടുത്തി വീണേ. അമ്മേ അമ്മ ഇത് എത്രാമത്തെ പ്രാക്കണ് എന്ന് ദേവി ചോദിക്കും. ഇങ്ങനെ പ്രാവിട്ടുണ്ടെങ്കിൽ അതിന് നഷ്ടം നമ്മുടെ മീനുവിനായിരിക്കും, ആ പേപ്പർ കിട്ടില്ല തിരിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഗോമതി പേടിച്ചിട്ട് അതെയോ എന്നാൽ ഇനി പ്രാവില്ല എന്ന് പറയും. പിന്നെ ഗോമതി അമ്പലത്തിലേക്ക് വലിയൊരു വഴിപാട് നേരാൻ പോകും. അപ്പോൾ അത് മീനാക്ഷി പറയുന്നു വേണ്ട, വെറുതെ അതിൻ്റെ കാശും കൂടെ കളയണ്ട അമ്മയെന്ന് പറയും.
നമുക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകാം, മുഖ്യമന്ത്രിയോട് പേപ്പർ പോയി എന്ന് പറയാം, പുതിയൊരു പേപ്പർ തരാനൊക്കെ പറയാന്നൊക്കെ പറഞ്ഞ് വെറും മണ്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ ദേവി വിളിച്ച് പറയണ്. അപ്പം മിത്രയ്ക്കതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യമാവുന്നുണ്ട്. അപ്പോൾ മിത്ര പറഞ്ഞു, ചേച്ചി എന്ത് മണ്ടത്തരങ്ങളൊക്കെ ഇനി പറയണത്, ചേച്ചി എന്താ ഒരു പഠിപ്പും ബോധവും ഇല്ലാത്ത പോലെയൊക്കെ സംസാരിക്കുന്നത്, ചേച്ചിക്ക് ഇതിന്റെ വില മനസ്സിലായില്ലേ ഇപ്പോഴും, അതെന്തോരം പ്രധാനപ്പെട്ടതാണെന്നും ഒരാളെ അങ്ങനെ മുഖ്യമന്ത്രിനെ ഓടിപ്പോയി കാണാൻ പറ്റുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എന്താ ചേച്ചി മനസ്സിലാക്കാത്തതെന്നൊക്കെ മിത്ര ചോദിക്കും. അപ്പോൾ ദേവിക്ക് പറഞ്ഞതിലൊക്കെ ഒരു ഒരു പ്രയാസം, പെട്ടെന്നൊരു നാണക്കേടൊക്കെ തോന്നും. അതെ അത് സാരമില്ല, നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യുക, ഈ പായസം പങ്കുവെച്ച് കുടിക്ക്, അപ്പോൾ ഒരു സമാധാനം കിട്ടും, എന്നിട്ട് നാളെ ഓഫീസിൽ പോകാം, എന്നിട്ട് എന്തിട്ട് സംഭവിക്കണമെന്ന് വെച്ചാൽ നമുക്ക് നേ വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറയും. എന്ത് കാണാനാണ്, ആറ് മാസം എനിക്ക് സസ്പെൻഷൻ, ആറ് മാസം വീട്ടിലിരിക്കുക, അത് സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ദേവി ചോദിക്കും. ആറ് മാസം സുഖമായിട്ട് വീട്ടിലിരുന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ മിത്രയ്ക്ക് മീനാക്ഷിക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവർ വീണ്ടും ദേവിനെ അങ്ങനെ ദേവിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയും, അതല്ല ഞാനങ്ങനെ പറഞ്ഞ പെട്ടെന്ന് മീനുവിന്റെ വിഷമം മാറാൻ വേണ്ടി പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ദേവി തടി തപ്പുന്നുണ്ട്. എന്നിട്ട് പറയും, അമ്മ അമ്മ ഈ പായസം അവർക്കൊക്കെ വിളമ്പി കൊടുക്ക്, അത് കുടിക്കുമ്പോൾ വിഷമം മാറും, ഒരു സന്തോഷമൊക്കെ ആവുമെന്ന് പറഞ്ഞപ്പോൾ ഗോമതി ശരിയെന്ന് പറഞ്ഞ് ആ പാത്രമൊക്കെ കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മുടെ ദേവി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഈശ്വര മീനുവിന്റെ ജോലി പോകല്ലേ, മീനുവിന് പ്രയാസങ്ങളൊന്നും ഇല്ലാണ്ട് ആ പേപ്പർ കിട്ടണേ, മീനുവിന്റെ ജോലി പോയാൽ തന്നെ ഞാനിവിടുന്ന് പുറത്താവുമല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഞാൻ ഭഗവാന് ശർക്കര കൊണ്ടൊരു തുലാഭാരം നേരാന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാത്രിയായി, നമ്മുടെ ബാലനും ആകാശമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ബാലൻ ബാലൻ ഒരു കവറ് ആര്യ നമ്മുടെ ആകാശിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാകും. അത് അവർ വാങ്ങി കൊണ്ടുവരും. മീനുണി മുറിയിലിരിക്കുന്നുണ്ടാകും. ബാലൻ നേരെ മുറിയിലേക്കാണ് വരുന്നത്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് മോളെ എന്ന് പറഞ്ഞ് വിളിക്കും. എന്താ അച്ഛാന്ന് ചോദിക്കും. എന്നിട്ട് വേഗം അതിൽ നിന്ന് ആ സ്വീറ്റ്സ് എടുത്ത് കൊടുക്കും. എന്നിട്ട് പറയും, മോളെ എന്നാ ഇത് അച്ഛൻ പ്രത്യേകം പറഞ്ഞ് മേടിച്ചതാണ് നിനക്ക് വേണ്ടിയെന്ന് പറഞ്ഞപ്പോൾ ആകാശ് പറയും, അച്ഛൻ മേടിച്ചത് നിനക്കെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്നൊക്കെ പറയും. അതെ മോൾക്ക് വേണ്ടി വാങ്ങിയതെന്ന് പറയും. എന്നിട്ടൊരു പേനയും എടുത്ത് കൊടുക്കും. ഈ സ്വീറ്റ്സും പേനയും കൊടുത്തിട്ട് പറയും, പേന മോൾക്ക് ഓഫീസിൽ ആവശ്യമുള്ളതല്ലേ എന്ന് പറഞ്ഞ് thanks അച്ഛാന്ന് പറയും. പിന്നീട് ആ സ്വീറ്റ്സ് മേടിച്ചും കഴിഞ്ഞിട്ട് പൊതി തുറന്നും കഴിഞ്ഞിട്ട് അത് നിർബന്ധിച്ചും കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരു ലഡു എടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷിക്ക് കൊടുത്തിട്ട് കഴിക്കുകയെന്ന് പറയും. എന്നടാ നീയും കഴിക്കുമെന്ന് പറഞ്ഞ് ആകാശിനും കൊടുക്കും. എന്നിട്ട് പറയും, അച്ഛനെന്താ ഒരു പ്രത്യേകത, അച്ഛൻ അച്ഛനെന്ത് പറ്റിയെന്ന് ചോദിക്കും. മീനാക്ഷി സംശയത്തോടെ, എനിക്കെന്ത് പറ്റാൻ, എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ മോളല്ലേ എന്നും ഓഫീസിൽ നിന്ന് വരുമ്പോൾ പലഹാരം വാങ്ങി വരാറ്, ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് അച്ഛൻ മോൾക്ക് വാങ്ങിക്കൊണ്ട് വന്നതെന്ന് പറയും. എന്നിട്ട് ചോദിക്കും, എന്തായി മോളെ ആ പേപ്പറിന്റെ കാര്യം വല്ലതും അറിഞ്ഞോ, കിട്ടിയോന്ന് ചോദിക്കും. ഇല്ല അച്ഛാ അത് കിട്ടിയിട്ടില്ല എന്ന് പറയും. ഇനി എന്ത് ചെയ്യും മോളെ, അത് കിട്ടിയില്ലെങ്കിൽ മോൾക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. നമുക്ക് ഒരു കാര്യം ചെയ്യാം, മുഖ്യമന്ത്രിനെ കാണാൻ പോവാം, എന്നിട്ട് പറയാ, കള്ളം പറയണ്ട, അത് നഷ്ടപ്പെട്ടെന്നും തന്നെ പറയാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്തീ പറയുന്നത്, മുഖ്യമന്ത്രിനൊന്നും അങ്ങനെ നമുക്ക് കാണാനൊന്നും പറ്റില്ല അച്ഛാന്ന് പറയും. പിന്നെ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിക്കും. എന്ത് ചെയ്യാനച്ഛാ, എന്റെ ജോലി പോകും.
ജോലി പോകുന്ന ആ ഒരു പേപ്പറിന് വേണ്ടിയിട്ടാണ് ചോദിക്കും. അതെ അച്ഛാ, ആ പേപ്പറിന് അത്രയും മൂല്യമുണ്ട്. അത് മുഖ്യമന്ത്രി സൈൻ ചെയ്ത് തന്ന പേപ്പറല്ലേ, ഞാനത് സൂക്ഷിക്കാണ്ട് പറ്റിയതല്ലേ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് അത് ദോഷം വരാം. മാത്രമല്ല ആ പേപ്പർ പുറത്ത് മറ്റുള്ളവരുടെ കയ്യിലെങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിലും അതൊരു പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ പ്രശ്നം എനിക്കിനി വരാച്ചാൽ എന്തായാലും എന്റെ ജോലി പോകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് ഒരു ആറ് മാസമെങ്കിലും അവർ സസ്പെൻഷൻ തരും എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ബാലൻ ആറ് മാസമോ മോളുടെ ജോലി പോകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കിന്. അതെ അച്ഛാ എന്ന് പറയുമ്പോൾ ബാലൻ ഇങ്ങനെ ആകെ ഞെട്ടണ്. കാരണം മനഃപൂർവ്വം അല്ലെങ്കിലും നമ്മുടെ ബാലനും അതിലൊരു പങ്കുണ്ടല്ലോ. ദേവിയാണെങ്കിൽ അത് ആരോടും പറയരുതെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ബാലൻ അത് നമ്മുടെ മീനാക്ഷിയോട് പറയാണ്ടിരിക്കുന്നു. പക്ഷേ മീനാക്ഷിയുടെ സങ്കടം കണ്ടിട്ട് നമ്മുടെ ബാലച്ചൻ ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.